ഞാനിപ്പോൾ ഉള്ളത് Chavakkadaന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ? വേറെ ഒന്നല്ല, Indiaയിലെ തന്നെ ഏറ്റവും വലിയ Giant Wheelഉം അവതാറിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ അതേപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്തിടത്തോളം ലണ്ടൻ സ്ട്രീറ്റ് അതേപോലെ തന്നെ സെറ്റ് ചെയ്ത കാണുമ്പോൾ Chavakkadaന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ നമ്മുടെ ചാവക്കാട് ഒരു അടിപൊളി എക്സ്പോ നടക്കുന്നുണ്ട്. അതാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ചാവക്കാട് മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇത് ലൊക്കേറ്റ് ചെയ്യണത്. കയറി വരുമ്പോൾ തന്നെ ഒരു ലണ്ടൻ സ്ട്രീറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്.
ബാഹുബലി മൂവിയിലൊക്കെ സെറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ള അതേ ഡിസൈനറാണ് ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ പെർഫെക്ഷൻ നമുക്ക് ഓരോ കോർണർ നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. ഇൻസ്റ്റയിൽ നല്ല നല്ല ഫോട്ടോ എടുക്കാനും റീൽസ് ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടാണിത്. അങ്ങനെ ദാ അടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ റോബോട്ടിക്സ് ആണ്. എന്റെ സൗണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കുന്നുണ്ടോ എന്ന് അറിയില്ല, കാരണം ഇവിടെ ചുറ്റും വൈൽഡ് അനിമൽസ് ആണ്.
ഈ ഒരു ഭാഗം കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുട്ടികൾക്കാണ്. നല്ല അടിപൊളിയായിട്ടാണ് ഓരോ കുട്ടികളോട് വന്നാൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്ന 100% ഉറപ്പാണ്. അങ്ങനെയാണ് ഇതെല്ലാം അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഏരിയ ഒക്കെ എന്ത് രസമായിട്ടാണല്ലോ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മ പോലെ അറിയാണ്ട് നമ്മൾ അവതാറിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയ പോലെ ഇവിടെ വന്നാൽ നമുക്ക് തോന്നും. വേറെ ഒന്നുമല്ല, അവതാറിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ അതേപോലെ തന്നെയാണ് ഇവർ റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ക്രിസ്മസ് വെക്കേഷനോ അല്ലെങ്കിൽ ന്യൂ ഇയറിനൊക്കെ ഫ്രണ്ട്സിനായിട്ടോ അല്ലെങ്കിൽ ഫാമിലിനായിട്ടൊക്കെ എങ്ങോട്ടെങ്കിലും ഹാങ് ഔട്ട് ചെയ്യാൻ പോകാമെന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണിത്. വേറെ ഒന്നുമല്ല, ആകെ 80 രൂപ മാത്രമാണ് ഇവർ ചാർജ് ചെയ്യണുള്ളൂ. അതിന് നിങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങളൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വേർത്താണ്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനായാലും ഫാമിലിക്കായാലും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മൾ പോയത് ആന്റിക്സിന്റെ ഒരു വലിയൊരു ലോകത്തേക്ക് തന്നെയാണ്. ഓൾമോസ്റ്റ് ഒരു 100-400 വർഷങ്ങൾക്ക് മുമ്പ് യൂസ് ചെയ്തിരുന്ന ഫോണുകൾ, ചെരുപ്പുകൾ, ഡ്രസ്സുകൾ, ഒരുപാട് സംഭവങ്ങൾ, രാജാക്കന്മാർക്ക് ഉപയോഗിച്ചിരുന്ന കത്തികൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നതാണ്.
എല്ലാത്തിനും പിന്നിൽ റംഷിക്കയാണ്. റംഷിക്ക് ഇതെല്ലാം ചെയ്യാനുള്ള കാരണം എന്താ റംഷിക?
ഞാൻ എൻ്റെ വാപ്പയും ഇല്ല, എന്നെ ചികിത്സ ഉണ്ട്.
ഓക്കെ,
ഇപ്പം നാട്ടുകാരെ കൂടിയൊക്കെ മാറ്റി വെച്ച് തന്നിട്ടുണ്ട്.
എന്ത് ചികിത്സയാണ്?
രണ്ട് വൃക്കയും മാറ്റി വെച്ചിട്ടുണ്ട്.
ഓ ഓ ഓ ഓ
അപ്പം അതിനുള്ള മരുന്നിനുള്ള എപ്പൻസ് ഞാൻ തന്നെ കണ്ടെത്തുകയാണ്.
ഓ ഓ ഓ
അതിനുള്ളൊരു വഴിയാണ് എനിക്ക് അള്ളാഹ് തന്നൊരു അനുഗ്രഹമാണ് ഈ പുരാവസ്തുക്കൾ.
ഇതൊക്കെ അല്ലേ?
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇക്കാടെ ഗൂഗിൾ പേയും അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നതാണ്. ഇക്കാടെ ട്രീറ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഓൾമോസ്റ്റ് ഒരു 50-ന് മുകളിൽ സ്റ്റോളുകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്. ഡ്രസ്സിൻ്റെ സ്റ്റോൾ ഉണ്ട്, അതുപോലെ തന്നെ ഫുഡ് കോർട്ട് ഉണ്ട്, ഒരുപാട് മിഠായിയുടെ ഒരുപാട് വെറൈറ്റി സ്റ്റോൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്. ഞാൻ അതിൽ കൂടുതൽ അട്രാക്റ്റീവ് ആയത് ഈ ഒരു സ്റ്റോളിലാണ്.
ഇതെന്താ സംഭവം? ഇത് എന്തോരം ടൈപ്പ് ചോക്ലേറ്റ്സ് നിങ്ങൾ കൊടുക്കുന്നുണ്ട്? എന്തോരം ടൈപ്പ് മിഠായികളുണ്ട് ഇവിടെ?
നമ്മൾ ചെറുപ്പകാലത്തെ മിഠായികളാണ് നമ്മൾ.
എത്ര കൊല്ലം പഴക്കം മുമ്പുള്ള മിഠായികളാണ് അത് അറിയാൻ പറ്റുമോ?
അതായത്
പണ്ട് തൊട്ട് എത്ര കാലം, ഒരു 50 കൊല്ലം മുമ്പത്തെ മിഠായികളുണ്ടോ ഇവിടെ?
ഏകദേശം ഉണ്ട്.
ആണോ?
ആ,
എൻ്റെ ഉപ്പാടെ ചെറുപ്പകാലത്തുള്ള മിഠായികൾ അവർ കഴിച്ചിരുന്ന മിഠായിയൊക്കെ ഇവിടെ വന്നാൽ കാണാൻ പറ്റും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കട്ടിമിഠായി.
എത്ര വെറൈറ്റി മിഠായികളുണ്ട് ഇവിടെ?
മിഠായി ഒരു 100-ഓളം വെറൈറ്റി മിഠായികളുണ്ട്.
100ഓളം വെറൈറ്റി മിഠായികൾ നിങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്.
ഇനിയാണ് നമ്മുടെ മെയിൻ ഏരിയ, അഡ്വഞ്ചർ ഏരിയ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആദ്യം കാണുമ്പോൾ വലിയൊരു സംഭവമായിട്ട് തോന്നില്ല, കാരണം നമ്മൾ യൂഷ്വലി ഏതൊരു പൂരത്തിന് പോയാലും ഏതൊരു ഏകാദശിക്ക് പോയാലും കാണുന്ന റൈഡ്സും കാര്യങ്ങളും ഉള്ളൂ. പക്ഷെ നമ്മൾ ഒരിക്കലും ഇതിനെ അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പാടില്ല, കാരണം ഇതിൻ്റെ സ്പീഡൊക്കെ നെക്സ്റ്റ് ലെവലാണ്.
Indiaയിലെ തന്നെ ഏറ്റവും വലിയ Giant Wheelലാണ് കയറിയിട്ടുള്ളത്. അയ്യോ, ഞാൻ ആദ്യം വിചാരിച്ചായിരുന്നേ ഇത് വല്ലാണ്ട് സ്പീഡ് ഉണ്ടാവില്ല, ഇത് പക്ഷെ ഇവന്മാര് നമ്മളെ കൊല്ലും. ഇത് നല്ല സ്പീഡിൽ കൊണ്ട് ടെൻഷൻ അടിക്കണ കാര്യം.
അംജദിനെ നീ കൊണ്ടുവരണം.
എന്താ വെച്ചാലേ ഈ ഹൈറ്റിലേ മതി ഭയ്യാ, മതി ഭയ്യാ, അയ്യോ ഇവരെന്താണ് നിർത്താത്തെ? ഭയ്യാ മതി ഭയ്യാ,
ബസ് ബസ്. ആ നിർത്തി നിർത്തി, ചവിട്ടി ചവിട്ടി ചവിട്ടി.
ഇതൊരു രക്ഷയില്ല. അയ്യോ ഓരോ റൈഡും ഓരോ രീതിയിലാണ് പറിച്ചത്. നമ്മൾ പരീക്ഷിക്കണ. ആ കുട്ടി നോക്കിയേ, ഇതെങ്ങനെ പേടിക്കാതിരിക്കണേ. നമ്മളിതിൽ പേടിച്ച് ഇങ്ങനെ നിക്കുമ്പോഴേ ഒരാള് മാത്രം ഭയങ്കര എൻജോയ് ചെയ്ത് നിൽക്കണ്. പേടിയൊന്നുമില്ലേ? എന്ന് പേടിയില്ലാത്ത എൻജോയ് ചെയ്താ? 4 വയസ്സുള്ള സിനിമ മേടിച്ചില്ല, പക്ഷെ 24 വയസ്സായപ്പോ അവാസിന്റെ ഓൾഡ് നിങ്ങൾ കേട്ടില്ലേ?
അപ്പോൾ ആരും മറക്കണ്ട, ജനുവരി 21 വരെ ഉള്ളൂ. മാക്സിമം എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നു പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.